എഴുനൂറ്റി നാൽപത്തിമൂന്നാം രാവ്. അവൾ പറഞ്ഞു: അല്ലയോ കീർത്തിമാനായ രാജാവേ! വിരഹവേദന സഹിക്കാനാകാതെ കരഞ്ഞുകൊണ്ടാണ് ജലകന്യകയായ ജുൽനാറിന്റെ കുടുംബക്കാർ അവളോടൊപ്പം രാജാവിനോടും വിട പറഞ്ഞത്. അങ്ങനെ അവർ പറന്നുപോയി കടലിനടിയിലേക്ക് അപ്രത്യക്ഷരായി. അതിനുശേഷം രാജാവ് ഷഹരിമാൻ ജുൽനാറിനോടുള്ള ആദരവും ബഹുമാനവും പതിന്മടങ്ങ് വർദ്ധിച്ചു. കുഞ്ഞ് ആരോഗ്യവാനായി വളർന്നു വലുതായി. അവന്റെ അമ്മാവനും മുത്തശ്ശിമാരും ഇളയമ്മമാരും ഇടയ്ക്കിടെ രാജാവിനെ സന്ദർശിക്കാനായി എത്തുമായിരുന്നു. പലപ്പോഴും ഒന്നോ രണ്ടോ മാസം അവിടെ താമസിച്ച ശേഷമായിരിക്കും തിരിച്ചു പോകുക. വളർന്നു വരുന്തോറും ആ ബാലന്റെ സൗന്ദര്യം വർദ്ധിച്ചു വന്നു. 15 വയസ്സായപ്പോൾ അംഗലാവണ്യത്തിലും സൗന്ദര്യത്തിലും അവൻ തികഞ്ഞവനായിത്തീർന്നു. അവൻ എഴുത്തും വായനയും പഠിച്ചു. ഖുർആൻ വായിക്കുമായിരുന്നു. ചരിത്രം, കവിത, ശബ്ദകോശം എന്നിവയിൽ പ്രാവീണ്യം നേടി. രാജകുമാരന്മാർക്കനുയോജ്യമായ രീതിയിൽ ധനുർവേദം, കുന്തമേറ്, കുതിരസവാരി എന്നിവ പരിശീലിച്ച് അവയിൽ വിദഗ്ധനായി. ആ യുവാവിനെക്കുറിച്ച് പ്രശംസിച്ച് സംസാരിക്കാത്ത ഒറ്റ മനുഷ്യരും ആ നഗരത്തിലില്ലായിരുന്നു. ആബാലവൃദ്ധം ജനങ്ങളും രാജകുമാരന്റെ കുറ്റമറ്റ സൗന്ദര്യത്തെയും അവന്റെ അംഗലാവണ്യത്തെയും അകമഴിഞ്ഞു വാഴ്ത്തി. രാജാവിന് പുത്രനോട് അങ്ങേയറ്റം സ്നേഹമായിരുന്നു. അദ്ദേഹം മന്ത്രിമാരെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും പ്രഭുക്കന്മാരെയും വിളിച്ചുകൂട്ടി. തനിക്ക് ശേഷം സ്വന്തം മകൻ രാജ്യാധികാരം ഏറ്റെടുക്കണമെന്നും എല്ലാവരും അത് അംഗീകരിച്ചതായി സത്യപ്രതിജ്ഞ എടുക്കണമെന്നും ആവശ്യപ്പെട്ടു. അവരെല്ലാം സസന്തോഷം സത്യപ്രതിജ്ഞ ചെയ്തു. കാരണം രാജകുമാരൻ പ്രഭുക്കന്മാരോട് സൗഹൃദമുള്ളവനും ഉദാരമതിയും പരസ്പരം കൂടിയാലോചന നടത്തുന്നവനും നന്മ നിറഞ്ഞവനും പ്രജകളുടെ നന്മയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നവനുമായിരുന്നു. പിറ്റേന്ന് ഷഹരിമാൻ കുതിരപ്പുറത്തേറി സൈന്യത്തോടും പ്രഭുക്കന്മാരോടുമൊപ്പം കറങ്ങാൻ പോയി. കൊട്ടാരത്തിൽ തിരിച്ചെത്തി. അവർ കൊട്ടാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ രാജാവ് കുതിരപ്പുറത്തുനിന്ന് താഴെയിറങ്ങി നിൽക്കവേ രാജകുമാരൻ കുതിരപ്പുറത്തേറി അദ്ദേഹത്തിന് മുന്നിലെത്തി. അവർ എല്ലാവരും ബഹുമാനപൂർവ്വം കൊട്ടാരം വരെ രാജകുമാരനെ പിന്തുടർന്നു. അവിടെ വെച്ച് രാജകുമാരൻ കുതിരപ്പുറത്തുനിന്ന് താഴെയിറങ്ങി. അവന്റെ അച്ഛനും പ്രഭുക്കന്മാരും അവനെ ആലിംഗനം ചെയ്ത് രാജസിംഹാസനത്തിലിരുത്തി. അപ്പോൾ അവർ അവന്റെ മുന്നിൽ നിലയുറപ്പിച്ചു. പിന്നെ ബദർ ബാസിം ആളുകളെ പരിശോധിച്ച് ഔദ്യോഗിക തീർപ്പ് ഇറക്കി. അത് പ്രകാരം നീതിമാന്മാർക്ക് ജോലിക്കയറ്റം നൽകുകയും കഴിവില്ലാത്തവരെ തരംതാഴ്ത്തുകയും ചെയ്തു. ഉച്ചവരെ ഇത്തരം ഔദ്യോഗിക നടപടികൾ തുടർന്നു. അതിനുശേഷം സിംഹാസനത്തിൽ നിന്നിറങ്ങി അമ്മ ജുൽനാറിനടുത്തെത്തി. അപ്പോൾ കിരീടം തലയിൽ നിന്നും എടുത്തിരുന്നില്ല. ആ മുഖം പൂർണ്ണചന്ദ്രനെപ്പോലെ ശോഭിച്ചു. അവൾ മകനെ പിതാവിനോടൊപ്പം കണ്ടപ്പോൾ എഴുന്നേറ്റ് ചെന്നവനെ ചുംബിച്ചു. രാജ്യഭാരം ഏറ്റെടുത്തതിൽ ആനന്ദിച്ചു. അവന് ദീർഘായുസ്സും ശത്രുവിജയവും ആശംസിച്ചു. ഉച്ചതിരിഞ്ഞുള്ള പ്രാർത്ഥന വരെ അവൻ അമ്മയോടൊപ്പം തങ്ങി. പിന്നീട് കുതിരപ്പുറത്തേറി മൈതാനത്തിലേക്ക് പുറപ്പെട്ടു. പ്രഭുക്കന്മാർ അദ്ദേഹത്തിന് മുന്നിലായി നീങ്ങി. അവിടെ പ്രഭുക്കന്മാരോടും അച്ഛനോടുമൊപ്പം കായിക വിനോദങ്ങളിലേർപ്പെട്ട് രാത്രി വരെ സമയം ചിലവഴിച്ചു. പിന്നെ എല്ലാ ആളുകളുടെയും അകമ്പടിയോടെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. അദ്ദേഹം എന്നും ഈ മൈതാനത്തിൽ അഭ്യസിക്കാൻ പോകുമായിരുന്നു. തിരിച്ചു വന്ന ശേഷം നീതിന്യായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പങ്കുകൊള്ളും. അങ്ങനെ ഒരു കൊല്ലം കടന്നുപോയി. അതിനുശേഷം നല്ലൊരു നായാട്ട് സംഘടിപ്പിച്ചു. തന്റെ രാജ്യത്തിനുള്ളിലെ നഗരങ്ങളും നാട്ടിൻപുറങ്ങളും ചുറ്റിക്കറങ്ങിക്കണ്ടു. രാജാവിനനുയോജ്യമായ രീതിയിൽ എല്ലാവരും സുരക്ഷിതവും സംതൃപ്തവുമായ ഭരണം വാഗ്ദാനം ചെയ്തു. അക്കാലത്തുണ്ടായിരുന്ന രാജാക്കന്മാരെക്കാൾ പ്രജാരക്ഷകനും കരുത്തനും പ്രതാപിയുമായവനായിരുന്നു അദ്ദേഹം. അതുല്യ വ്യക്തി. ഒരു ദിവസം പെട്ടെന്ന് വൃദ്ധൻ രാജാവ് സുഖമില്ലാതെ കിടപ്പിലായി. രോഗം അതിവേഗം മൂർച്ഛിച്ചുവന്നു. മരണവക്രത്തിലെത്തി. അപ്പോൾ അദ്ദേഹം തന്റെ മകനെ വിളിച്ച് അവന്റെ സംരക്ഷണം സ്വന്തം അമ്മയെയും ഏൽപ്പിച്ചു. പ്രഭുക്കന്മാരെക്കൊണ്ട് രാജകുമാരനുള്ള പിന്തുണ വീണ്ടും ശപഥം ചെയ്യിപ്പിച്ചു. അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്കു ശേഷം രാജാവ് സ്വർഗലോകം പൂകി.
അദ്ദേഹത്തിന്റെ മകനും ഭാര്യയും എല്ലാ പ്രഭുക്കന്മാരും മന്ത്രിമാരും ദുഃഖത്തോടെ വിലപിച്ചു. അവർ അദ്ദേഹത്തിനായി ഒരു ശവകുടീരം നിർമ്മിച്ചു അതിൽ ശവം മറവു ചെയ്തു. ഒരു മാസം മുഴുവൻ രാജ്യമാകെ ദുഃഖാചരണത്തിലായിരുന്നു. സാലിഹ്, അദ്ദേഹത്തിന്റെ അമ്മ, പിതൃസഹോദരപുത്രിമാർ തുടങ്ങിയവർ രാജകീയ ദുഃഖാചരണത്തിനായി എത്തിയിരുന്നു. അവർ പറഞ്ഞു: "ഓ ജുൽനാർ! രാജാവ് മരിച്ചെങ്കിലും അദ്ദേഹം ഈ ശ്രേഷ്ഠനും നിസ്തുലനുമായ യുവാവിനെ നിനക്കായി നൽകിയിട്ടുണ്ടല്ലോ. സിംഹത്തെപ്പോലെ ശക്തനും ചന്ദ്രനെപ്പോലെ ശോഭിക്കുന്നവനുമായ ഒരുവനെ ആരാണ് മരിക്കുമ്പോൾ സമ്മാനിക്കുക? " അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.